രിമിഴി കുരുവിയ കണ്ടീല നിൻ ചിരിമണി ചിലമ്പു നീ ഇന്ത റോമാന്റിക്കാടാ എൻടെ തോൾ തിരിറ്റി കൊണ്ടുവരുന്ന രുക്മിണിയെ എനിക്ക് വിശ്വാസമാണ് അങ്ങനക്കതന്നെയാണ് കാവിൽ വന്നീലാരാ പൂരം കണ്ടീ ഒരു ക്യൂട്ട് ഒരു കൊഞ്ചൽ ഒരു പ്രണയമുണ്ട് വിശ്വസിക്കാം കല്ലായി കടവത്തേ കാറ്റൊന്നും മിട്ടില്ലേ ഫന്റാസ്റ്റിക് ആയിട്ട് പാടി അത് നല്ല ഫീൽ ഉണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നൊരു സോങ് ആണിത് സൂപ്പർ സ്റ്റാർ സീനിയർ നാളെ രാത്രി മണിക്ക്